ഒറ്റയാനെ തുരത്താനായി കുങ്കി ആനകളെ കുതിരാനിലെത്തിച്ചു. വിക്രം, ഭരത് എന്നീ ആനകളെയാണ് വയനാട്ടിൽ നിന്നും ഇന്ന് പുലർച്ചെ കുതിരാനിലെത്തിച്ചത്. ഇന്നലെ രാത്രിയിലും മേഖലയിലിറങ്ങിയ ഒറ്റയാൻ വീടിന്റെ ഇരുമ്പ് തൂൺ തകർത്തിരുന്നു. കഴിഞ്ഞയാഴ്ച ഇതേ ആന ഫോറസ്റ്റ് വാച്ചറെ ആക്രമിച്ചിരുന്നു. പിന്നീട് വീണ്ടും ഇറങ്ങിയ ആന ഫോറസ്റ്റ് ജീപ്പും തകർത്തിരുന്നു. നിലവിൽ വാഴാനി വനമേഖലയിലുള്ള ആനയെ കണ്ടെത്തിയാൽ ഉടൻ കാടുകയറ്റാനുള്ള നടപടികൾ വനംവകുപ്പ് ആരംഭിക്കും. കാടുകയറ്റൽ നടപടി വിജയിച്ചില്ലെങ്കിൽ മാത്രം മയക്കുവെടി ദൗത്യത്തിലേക്ക് വനംവകുപ്പ് കടക്കും. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചു മാത്രമേ മയക്കുവെടിയിൽ തീരുമാനമുണ്ടാകൂ.
ഇന്നലെ ഇവിടെയാണ് സംഭവിച്ചത് സംഭവം. ഇന്നലെ ആദ്യത്തെ ഒരു പ്രാവശ്യം വന്ന് ഭയങ്കര ഒച്ചപ്പാട് കൂടി ഉണ്ടാക്കി ആന കടന്നുപോയി. രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോൾ പട്ടി പ്രകോപിതനായ കാരണം പട്ടി കുറച്ച് ഇപ്പോൾ പട്ടിയൊക്കെ പേടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ആന വന്നത് ഈ തൂണാണ്. ഈ തൂണ് തള്ളി മറിക്കുകയും പട്ടിയെ ഓടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാമതും വന്നു. പിന്നെ നമുക്ക് ഉറക്കമില്ലല്ലോ. പിന്നെ ഒരു 3 മണി കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ വന്നു ആന.
മൊത്തം 4 തവണ വന്നു അല്ലേ?
4 തവണ ഇന്നലെ രാത്രിയിൽ വന്നിട്ടുണ്ട്, വെളുപ്പിനെ അടക്കം.